ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്നും നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുകളും നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റുകളായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ജലദോഷമാണ്, ചെറിയ സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേ ആവശ്യമുള്ള പ്ലാന്റുകൾക്കൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അത്യാവശ്യം എല്ലാ റൂട്ടഡ് പ്ലാന്റുകളും തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഫസ്റ്റായിട്ട് ഇടുന്നത് നമ്മൾ കുറച്ച് വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികൾ ഇപ്പം നമുക്ക് കുറച്ച് സ്റ്റോക്ക് കയ്യിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ ഈ വള്ളിച്ചെടികൾക്കൊക്കെ റേറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഒരു പത്ത് പതിനെട്ട് വെറൈറ്റീസ് എടുത്തോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഇതിൻ്റെയൊക്കെ ഒരു പൂക്കളുടെയൊക്കെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്, അതിമനോഹരമായിട്ടുള്ള പൂക്കളാണ്. ചില ചില പൂക്കൾക്കൊക്കെ നല്ല സ്മെല്ലുള്ളതുമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ മറ്റൊരു ചെടികളെ പോലെ നമുക്ക് ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഇത്. നമുക്ക് മുറ്റത്ത് നടാം, അതുപോലെ തന്നെ നമുക്ക് പോട്ടിൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് വെട്ടിക്കൊടുത്തിട്ട് നമുക്കധികം വള്ളി പോലെ പടർത്താതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമ്മൾക്ക് ഗേറ്റിലോ മതിലിലോ അതേപോലെ നെറ്റ് വെച്ചിട്ടൊക്കെ നമുക്ക് ഈ വള്ളിച്ചെടികൾ പടർത്തിയിട്ട് നല്ല ഭംഗിയിൽ നമുക്ക് പൂക്കൾ വിരിയുന്നൊരു ഫ്ലവറിങ് പ്ലാന്റും ഇതും കൂടിയാണ് കേട്ടോ നമ്മുടെ ഇത്. അതുപോലെ തന്നെ നമുക്ക് ദിവസവും പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ ചെടികളെല്ലാം. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളൊക്കെ വിരിയുന്ന കണ്ടാൽ നമുക്ക് ഇലകൾ വരെ കാണാത്ത വിധത്തിലായിരിക്കും ഇതിൻ്റെ പൂക്കൾ വിരിയുക. ഇതിൻ്റെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഏത് നമുക്ക് ഈ ചൂടുള്ള നാട്ടിലോട്ടൊക്കെ ആണെങ്കിൽ ഇത് നമുക്ക് സൺസൈഡ് കൂടിയൊക്കെ വളർത്തിയെടുത്താൽ കുറേ ചൂടിനെ നമുക്ക് താഴ്ത്തിയെടുക്കാൻ പറ്റും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡെയ്സി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് കാണാൻ ഇത് രണ്ട് വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഡെയ്സി എന്ന് പറഞ്ഞ പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് തന്നെ എൺപത്തഞ്ച് രൂപയാണ്. കാണാൻ ഇത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വൈറ്റൊക്കെ സ്റ്റോക്ക് തീർന്നു പോയതാണ്. ഇപ്പോൾ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ വീഡിയോ കാണിക്കുന്നത്. അത്യാവശ്യം പൂ വിരിഞ്ഞ പ്ലാന്റ് തന്നെയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ് ആണ് കേട്ടോ. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് നമ്മളൊരു പത്ത് വെറൈറ്റീസാണ് ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാനൂറ് രൂപയാണ്. അത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് അധികം വെള്ളത്തിൻ്റെ അത്യ ആവശ്യമില്ല. അതുപോലെ തന്നെ നേരിട്ട് വെയിൽ തട്ടേണ്ടതുമില്ല. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാം. ഔട്ട്ഡോറിൽ വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വെയിൽ നേരിട്ട് തട്ടാത്ത വിധത്തിൽ ഇളം വെയിൽ തട്ടുന്ന രീതിയിൽ വളർത്തിയെടുത്താൽ മതി. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു തണ്ട് നശിച്ചാലും ഇതിൻ്റെ അടിയിൽ കിഴങ്ങാണ് ഉണ്ടാവാറ്. അതുകൊണ്ട് നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഒരു ചെടിയാണെങ്കിലും ഇത് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് കാണാനും നല്ല അതിമനോഹരമായിട്ടുള്ളത്. ഡബിൾ ഷെയ്ഡും വൺ ഷെയ്ഡും ഉള്ള പൂക്കളൊക്കെ നമ്മൾ ഈ പത്ത് കളറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ. നമുക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് ഇഷ്ടം തോന്നുന്നൊരു പ്ലാന്റ് കൂടിയാണ് ഇത്. നമുക്ക് വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഏറ്റവും കൂടുതൽ ഇതിന് വേണ്ടത് ചകിരിച്ചോറാണ് കേട്ടോ. പോട്ടി മിക്സിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇടേണ്ടത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഒരു ഈർപ്പമുണ്ടാവും, അതിനനുസരിച്ച് നോക്കിയാൽ മതി. അടുത്തായിട്ട് നമ്മൾ ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസോളം നമ്മുടെ കയ്യിലുണ്ട്. നമുക്കിതും നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ഇത്. നമുക്ക് ഇതിൻ്റെ ഒരു പൂക്കൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ബൊക്ക പോലെ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഇത്. നമുക്ക് പോട്ടിലും അതുപോലെ നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഇത്. അഞ്ച് അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല ഭംഗിയോടെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസ് ഒത്തിരി പേര് ചോദിക്കാറുള്ളൊരു പ്ലാന്റാണ്. ഇതിപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റാണ്. പന്ത്രണ്ട് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പന്ത്രണ്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. ഇതിന് പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ നേരിട്ടുള്ള സൺറൈ സൺ സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഷെയ്ഡ് ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിന് പിന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ നനവനുസരിച്ച് മാത്രം നനച്ചു കൊടുത്താൽ മതി. ഇത് നമുക്ക് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് കേട്ടോ. ഇതിന് നമ്മുടെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി. ഇതിനും അത്യാവശ്യമായിട്ട് വേണ്ടുന്നത് ചകിരിച്ചോറാണ്. ഇത് നമുക്ക് എല്ലാവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്.